തുത്തുരു തുത്തുരുത്തു തുമ്പി തുത്തുരു തുത്തുരുത്തു തുത്തുരു തുത്തുരുത്തു തും.
ഇവനെ ഞാനൊന്നും ഒന്ന് പാട്ട് നിർത്തുവോ അഭയാ?
ശരി, ഇപ്പൊ ഞാൻ പാടിയതായ കുഴപ്പം.
നിന്റെ തുത്തുരുപ്പിച്ച് ചവിട്ടി ഓടിക്കും ഞാൻ.
ജോയേട്ടാ, സ്ട്രോങ് ഹർത്താലാവുന്ന പറയണേ, പുലിവാലാവോ?
അതിനിപ്പോ ഞാനെന്താ വേണ്ടേ? ചാവണോ?
അതേ, വണ്ടി പോലെ ഞാനും മെഷീനല്ല പറഞ്ഞേ.
പോടാ പാട്ടി.
ഹർത്താലായ വണ്ടി അനങ്ങില്ല, മുള്ളനങ്ങില്ല കേട്ടാ. ഉള്ള കിടപ്പാടം പണയം വെച്ചെടുത്ത വണ്ടിയാ. ഇതുമ്പോ തൊട്ട് കളിച്ചുള്ള കേസൊന്നുമില്ല.
പിണ്ടുണ്ടായിരുന്നു ഇവന്റെ വായിൽ കുത്തിക്കേറ്റ് വെക്കാറുന്നു.
ജോയേട്ടാ, ആ പ്രസിഡന്റിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ?
എന്തിന്? അത് വേണടാ.
വിളിക്ക്, എന്താ അയാളുടെ സ്റ്റാൻഡെന്നറിയാലോ. എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റൂ.
ഹലോ
ഹലോ രവി സാറേ,
അതെ, ആരാണ്?
ഞാനൊരു പാവം ജോയാണ്.
എന്തുകൊണ്ട് പാവജോയാ?
അയ്യോ, പാവ ജോയി അല്ല, പാവം ജോയി, ജോയി താക്കോൽക്കാരൻ.
എന്താ കാര്യം?
ഏയ് ഒന്നുമില്ല, ഞാൻ രവി സാറിന്റെ പാർട്ടി നാളെ നടത്തുന്ന ഹർത്താലിന് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി വിളിച്ചാണ്. തെണ്ടിത്തരല്ല KFCക്കാര് കാണിച്ചേ.
നീ കാര്യം പറയടാ.
ഞാൻ രവി സാറിന്റെയും പാർട്ടിയുടെയും കൂടെ ഏട്ടാ. അതുകൊണ്ട് നാളെ നമ്മൾ ദേവസ്ഥയിൽ നിന്ന് പിണ്ടെടുക്കണില്ല എന്ന് തീരുമാനിച്ചു. മറ്റന്നാ രാവിലെ വന്ന് ഞാൻ എടുത്തോളുണ്ട്.
ആരുത്താണ്ടാ നിന്റെ ഈ നാടകം?
നാടകോ? എന്നിട്ട് രവി സാർ ഈ പറയണേ?
നിർത്തടാ. നാളെ വൈകുന്നേരം 6 മണി വരെ നിനക്ക് സമയമുണ്ട്. അത് കഴിഞ്ഞ് ഇക്കാര്യം പറഞ്ഞിട്ട് കേറി വന്നാ നിന്റെ മുട്ടേലാൻ തല്ലി ഓടിക്കും.
അല്ലെങ്കിൽ രവി സാറേ, ഞാൻ ഇപ്പൊ തന്നെ വന്നാലോ? Can I come now?
ഈ പാതിരാത്രിക്ക് ദേശം തുറന്നു തരാൻ നിന്റെ അപ്പനാടാ അവിടെ ഇരിക്കണേ. അമ്പലത്തിന് അർത്ഥമില്ല, ആനയ്ക്കും ആനപ്പിണ്ടത്തിനും അർത്ഥാലേ ഇല്ല. വെച്ചിട്ട് പോടാ.
Hello hello Ravi sir, hello. പട്ടി കട്ട് ചെയ്തു.
എന്താ ജോയേട്ടാ?
കഞ്ഞി കണ്ടാൾ കഞ്ഞി. നാളെ ലോഡെടുത്തില്ല വെച്ചാ പണി പാളും ഗ്രീനുവേ. ആ ഈ തുത്തുരുത്തണ്ടി വിചാരിച്ചാലേ ഇനി എന്തെങ്കിലും നടക്കുള്ളൂ. ചോദിച്ചാലോ? അഭയ, എന്ത് രസമായിട്ടാ അഭയ നീ പാടണേ. പാട്ട് പഠിച്ചെന്താ നീ? ആ യാത്രയൊക്കെ സുഖായാ?
എന്തൊരു സുഖം മുതലാളി, ഫുഡും കൂടി ടച്ച് ചെയ്തിട്ടില്ലേ?
ഫുഡ് മേടിച്ചു കൊടുത്തില്ല എന്റെ അഭയന് നീ? അതൊന്നും സാരില്ലടാ, ഞാനും കഴിച്ചിട്ടില്ല. നമുക്കിന്ന് ഒരുമിച്ച് കഴിക്കാട്ടാ.
വേണ്ട മുതലാളി, ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയുടെ കൂടെ കഴിച്ചോളാം. നാളെ ഹർത്താലൊക്കെ അല്ലേ, വണ്ടി എടുക്കണ്ടല്ലോ.
എന്നിട്ടാണ് അത് കൊച്ചു പിള്ളേരെ പോലെ വണ്ടി എടുക്കണ്ടെന്നൊക്കെ. നിങ്ങൾ വന്നേ. അഭയാ, നിന്റെ ഈ ജോയേട്ടൻ ലൈഫിന്റെ ഒരു നിർണായക ഘട്ടത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണ്ട.
നീ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടേ നാളെ രാവിലെ നമുക്ക് ദേവസ്ഥയിൽ പോയിട്ട് ലോഡെടുത്താലോ?
ഞാനൊന്നുമില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും പോയി നോക്ക്.
ഹേയ്, ഞാൻ ഈ രാത്രി വേറെ ആരെ പോയി നോക്കണ്ട ഭയാ?
ജോയേട്ടൻ ടെൻഷൻ അടിക്കാണ്ടിരി. കോർട്ടിൽ നമുക്ക് അനുകൂലമായിട്ട് വിധി വന്നല്ലേ. ഒരു ദിവസം വൈകിയ കോർട്ടിനെ അത് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് കളയാം.
ആ
1.5 വർഷമായിട്ട് കൺവിൻസ് ചെയ്തോണ്ടിരിക്കല്ലേ ഗ്രീനുവേ. അഭയാ, എന്നെ ഒന്ന് രക്ഷിക്കടാ, നമുക്ക് നാളെ പോവാടാ. ഇവനൊന്ന് കൺവിൻസ് ചെയ്യിക്ക്.
അഭയകുമാർ എന്നല്ലേ പേര്, പിന്നെ എന്തിനാ പേടി?
അതെ,
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ പ്ലീസ്?
അഭയാ ഒന്ന് രക്ഷിക്കടാ മോനെ, വേറെ ഒരു രക്ഷയില്ലാത്തോണ്ടാടാ. ഒന്ന് സമ്മതിക്കും മോനെ. Thanks മോനെ, thanks. ഇവനെന്റെ കറുത്ത മുത്താണ്ടാ. പിണ്ടത്തിന്റെ പുറത്തെ പറ്റിയുള്ള തുണി അലക്കിട്ടേക്കണേ.
അതിനകത്ത് ആളുണ്ട് കേട്ടാ.
ആ നാരനേട്ടനാ. കർത്താവ്, ഈ പിണ്ടോക്കാരെ കത്തിച്ചേ?
ഞാൻ പറഞ്ഞല്ലേ.
നാരനേട്ടാ, നാരനേട്ടൻ, നമ്മുടെ പിണ്ടാരെ കത്തിച്ചേന്ന്.
ഭയങ്കര കൊതുണ്ടാ. നിനക്ക് എന്തായാലും ഇത് ഉണക്കാനുള്ളതല്ലേ, നീ കോരിക്കോ.
കോരിക്കോ. What nonsense are you doing? നിങ്ങൾ എന്റെ മേത്ത തല വെച്ചേർന്ന് ഉറങ്ങണേ. ഇതെന്റെ ചോറാണ്.
നീ ഇപ്പൊ ഇതാ തിന്നണ ജോയിയേ.
സാരമില്ല, don't mind, നമുക്ക് കോരാം.
നീ ആദ്യം ആ സാധനത്തിന് കോരി മാറ്റിയേ.
ആ ശരി.
തവളപ്പത്തിലെ പോലെ കിടക്കുക.
ഡോ
നിനക്കൊക്കെ ഇനി വേറെ മണി അടിക്കണോ സുധാകര?
ഹർത്താലൊക്കെ ഞങ്ങൾക്കുണ്ടിട്ടാ മുതലാളിയെ.
പിന്നെ ഈ ഒരു ടൈമിൽ ഹെൽപ്പ് ചെയ്യണ്ടെന്ന് വെച്ച് വന്നല്ലേ.
ആംഗ്രി ബേർഡ്സ്മാരെ ഒന്ന് സഹായിക്കോ?
വേഗം വേണട്ടാ, കണ്ണീരിന്റെ വീക്ക്നെസ്സാ. ഒറ്റ കാരണമാണ് ഞാൻ വന്നേ.
ഒന്നങ്ങോട്ട് മാറി നിന്ന് കുടിക്കോ നാരായണേട്ടാ. ഹൃദയം സ്പോഞ്ച് പോലെയാണ്. ഇത് മതി നിങ്ങളെ മാറാരോഗിയാക്കാം. മാറാരോഗി ഒന്ന് മാറോ രോഗി.
ഇതേ പോണു, മുണ്ടൂരി പോണു.
ആ ഞാൻ മുണ്ടൂരിക്കന്നെ പോണേരെ.
പൊന്തമാടെ ഇരിക്കണ പോലെ ഇരിക്കണ്.
നമുക്ക് ആ പടിഞ്ഞാറക്കോട്ട് വഴി പോയല്ലോ.
എന്തുട്ടിന് നീ പുഴയ്ക്കൽ വഴി വിട്.
ഏയ്, അവിടെ പാർട്ടി സ്ട്രോങ് ആണ്.
ആ ഐ ധൈര്യ വീട്ടൻ തണ്ടി. ഏയ് രവിയേട്ടൻ, ഹർത്താലായിട്ട് അമ്പലത്തിലെ സെലിബ്രേഷൻ. നമ്മുടെ ലോഡ് നമ്മൾ എടുത്തുട്ടാ. മോന്തേ മാറി ഇന്നലെ ഫോൺ കട്ട് ചെയ്തവനാ.
നീ ആ ഫോണും എടുക്ക്.
തുത്തുരു തുത്തുരു തുമ്പി തുത്തുരു തുത്തുരു തു.
ഒന്ന് നിർത്തിയാലും നിന്നെ ഉണക്കപ്പാട്ട്. മനുഷ്യനോട് ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു തൂത്തുരു തൂത്തുരു തൂ.
നീ ഇനി എന്തൊട്ടിനാ ഭയ ടെൻഷൻ അടിക്കണേ? 2 കിലോമീറ്റർ കഴിഞ്ഞ് നമ്മുടെ ഫാക്ടറി എത്തിയില്ലേ?
ജോയേട്ടാ, ജോയേട്ടനെ പിണ്ടം കൊണ്ടൊരു തുലാഭാരം നടന്നിട്ടുണ്ട് കേട്ടാ.
നിന്നെ ഞാൻ കൊല്ലും ഗ്രീനുവേ. ഇവിടെ എന്തുട്ടാ ജിബ്രൂട്ടാ, എന്തുട്ടാ ശബ്ദമൊന്നും കേക്കളല്ലോ?
ഓ
പിണ്ടത്തിന്റെ മണം കാരണം ഉറങ്ങാൻ പറ്റാനുള്ള മുതലാളി.
ആ ഒന്നും ചവിട്ടി നശിപ്പിക്കണ്ടട്ടാ.
Of course.
എന്റെ അമ്മേ, ജോയേട്ടാ, ജോയേട്ടാ, പാർട്ടിക്കാർ.
അയ്യോ കർത്താവേ,
ദേ വരുന്നവന്മാര്.
അഭയ ചവിട്ടി വിട്ടോളൂ, ചവിട്ടി വിട്ടോളൂ.
ദൈവേ, ഞാൻ ചവിട്ടി വിടുന്നില്ല, വണ്ടി തല്ലി പൊളിക്കും. പണി മൂടില നിക്കണേ, ടൂൾസ് ഒക്കെ ഉണ്ടാവും മറ്റേ.
ഒന്ന് ചവിട്ടി വിടറാ.
അന്ന് അടുക്കുന്ന നിക്കണോനാലും പാട്ടാ അവനലക്കും.
എത്ര അലമ്പാച്ചാലും ചവിട്ടി വിട്ടോ. അഭയ ചവിട്ടി വിടാ.
എന്നിട്ട് കാണിക്കണേ, കയ്യിന്ന് കാലെടുക്കുക, കാലിന്ന് കൈയെടുക്കേ.
തടയടാ വണ്ടി.
ഒന്ന് പോടാ.
ഓ എത്തി ചോയേട്ടാ.
ഇറങ്ങിയേ.
മോനാളി എന്തിട്ട് പണിയാ കാണിച്ചേ?
എന്തുട്ടാ
അവിടെ നിർത്താൻ പറഞ്ഞിട്ട് ആക്സിലേറ്റർ മുകളിൽ കൈ വെച്ചിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
അവിടെ നിർത്തിയല്ലടാ കുഴപ്പം. ഇപ്പൊ സേഫ് ആയില്ലേ കാര്യങ്ങളൊക്കെ? പോയി ഗേറ്റ് അടച്ചേ. എത്ര താഴെ പോയാവോ? എടാ ഇങ്ങോട്ട് വന്നേ. താഴെ വീണ് പോയ പിണ്ടങ്ങൾ നമുക്ക് പിന്നെ പോയി എടുക്കാല്ലേ, ഈ ഹർത്താലുകാരുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട്.
ആ അത് മുതലാളി തന്നെ പോയി കോരിയാ മതി. ഇനി ഹർത്താൽ കഴിയേണ്ട വണ്ടി എടുക്കണ കേസില്ല. അല്ലേ വീട് പണയം വെച്ചെടുത്ത വണ്ടിയാ.
എനിക്ക് നിന്റെ വണ്ടി വേണ്ട പയാ, നീ ഇത് എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയണ്ട. പോയ പോയ സാധനം എല്ലാ സാധനങ്ങളൊക്കെ ഇറക്കിയേ.
ആ കൊട്ട എടുത്തടാ,
ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോഴേക്കും തലക്കറി അപ്പിടുക.
ഒന്ന് ആഞ്ഞു പിടിക്കടാ.
ഫ്രഷാണ്.
ഹർത്താലിന്റെ വണ്ടി ഇറങ്ങാൻ നിർത്തമേ അല്ലടാ.
എന്തിനു കാണിക്കണ?
അയ്യോ അയ്യോ വണ്ടി പൊളിക്കല്ലേ. അയ്യോ
അയ്യോ എന്നെ മൈസൂർ പോവാൻ.
വണ്ടി പൊളിച്ചിട്ട് കൊല്ലു പോലെ.
അയ്യോ അയ്യോ അയ്യോ
ഇന്ന് നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
ഓ ആ ഓ അയ്യോ.
നിന്റെ ചന്തി ഞാൻ പൊളിക്കടാ. ഇങ്ങോട്ട് വിട്ടടാ തടിയാ. അപ്പയാ എന്റെ നെഞ്ചത്ത് കേറിട്ട്. ആ.